Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് ആധാർ കാർഡ് കൈവശമുള്ളവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട നാല് കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളോട് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ആധാർ കാർഡുള്ള മുഴുവൻ ആളുകളും ഒന്ന് ലൈക്ക് ചെയ്തതിനു ശേഷം മാത്രം കാണുക. അതുപോലെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന്, സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികൾ ഉണ്ടാവാറുണ്ട്. കുട്ടികൾക്കുള്ള ആനുകൂല്യങ്ങൾ, അതുപോലെ തന്നെ വീട്ടിലുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞാലുള്ള സാമ്പത്തിക സഹായങ്ങൾ, അതുപോലെ തന്നെ ആ വീടിന്റെ അറ്റകുറ്റപ്പണികൾക്കൊക്കെ ഒരുപാട് ധനസഹായങ്ങൾ, ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായങ്ങളൊക്കെ നമ്മൾ പലപ്പോഴും അറിയാറില്ല. കാരണം നമ്മുടെ സംസ്ഥാനത്തുള്ള മാധ്യമങ്ങളൊന്നും തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒന്നും ആനുകൂല്യങ്ങൾ പലപ്പോഴും സാധാരണക്കാരായ ആളുകൾക്ക് ലഭിക്കാറില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായ പദ്ധതികളെക്കുറിച്ച് അറിയുന്നതിനും അതുപോലെ തന്നെ ബാങ്കുകളുടെ വിവിധ ലോണുകളുണ്ട്, പേഴ്സണൽ ലോണുകളുണ്ട്, ഹൗസിംഗ് ലോണുകളുണ്ട്, വാഹന ലോണുകളുണ്ട്, ഇത്തരത്തിലുള്ള ലോണുകളെക്കുറിച്ച് അറിയുന്നതിനും അതുകൂടാതെ നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ട് ഈടും ജാമ്യവും ഒന്നും ഇല്ലാതെ വായ്പ നൽകുന്ന ഒരുപാട് എൻ ബി എഫ് സികളുണ്ട്. നമ്മൾ ബാങ്കിലൊന്നും പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ തന്നെ ഇരുന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വീട്ടിൽ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാം. ഇത്തരത്തിലുള്ള ലോണുകളെക്കുറിച്ച് അറിയുന്നതിനും അതുകൂടാതെ വിവിധ തൊഴിലവസരങ്ങളെക്കുറിച്ചൊക്കെ അറിയുന്നതിനും നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓളുന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് ആധാർ കാർഡ് കൈവശമുള്ളവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട നാല് കാര്യങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ആധാർ കാർഡുമായിട്ട് ബന്ധപ്പെട്ട ആദ്യം അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, ആധാർ കാർഡ് ഇന്ന് ഒട്ടുമിക്ക സേവനങ്ങൾക്കും ഉപയോഗപ്പെടുത്തുന്ന ഒരു ഡിജിറ്റൽ ഡോക്യുമെന്റ് ആണ്. ഈ ആധാർ കാർഡിലെ തെറ്റുകൾ അല്ലെങ്കിൽ വല്ല മാറ്റങ്ങളോ ഉണ്ടെങ്കിൽ അത് ശരിയാക്കുക എന്നുള്ളത് ഇന്ന് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ആധാർ കാർഡിലെ ഫോട്ടോ അല്ലെങ്കിൽ അഡ്രസ്സ് അല്ലെങ്കിൽ പേര് എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ മാറ്റം വരുത്തണമെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ സൗജന്യമായിട്ട് മാറ്റം വരുത്താനായിട്ട് സാധിക്കുന്നതാണ്. അതിന് നിരവധി തവണ സർക്കാർ സമയം നീട്ടി നൽകുന്ന സാഹചര്യം ഉണ്ടായി. ഏറ്റവും അവസാനം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനാലിന് മുമ്പ് നിർബന്ധമായും ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു സർക്കാർ. ഇപ്പോൾ ഈ സമയവും നീട്ടിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനാല് വരെ യു ഐ ഡിയുടെ വെബ്സൈറ്റിൽ യാതൊരുവിധ ഫീസും നൽകാതെ സ്വന്തമായിട്ട് ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതുപോലെ തന്നെ എൻഡ് സ്ക്രീനിൽ നൽകുന്നുണ്ട്. നമുക്ക് വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ എന്ത് ചെയ്യാം, നമുക്ക് മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ഇത് അപ്ഡേറ്റ് ചെയ്യാം. ഇതിന് പറ്റാത്ത ആളുകൾ സ്വന്തം വീടിനടുത്തുള്ള ഓൺലൈൻ സേവാ കേന്ദ്രങ്ങൾ വഴിയോ അക്ഷയ വഴിയോ ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം, സൗജന്യമായിട്ട് ഇത് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ആധാർ കാർഡ് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് യാതൊരുവിധ തിരുത്തലുകളോ അല്ലെങ്കിൽ ഫോട്ടോയോ അല്ലെങ്കിൽ അഡ്രസ്സിൽ ഉള്ള തെറ്റുകളോ ഉണ്ടെങ്കിൽ അതൊന്നും തിരുത്തിയിട്ടില്ല എങ്കിൽ നിർബന്ധമായും ഈ സമയം ഉപയോഗപ്പെടുത്തി തൊട്ടടുത്തുള്ള ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങളിൽ വഴി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പത്ത് വർഷമായിട്ട് ഇത് പുതുക്കാത്ത ആളുകൾ എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യുക, ഇത് പുതുക്കുക. ഇനി രണ്ടാമത്തെ കാര്യം, ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്ത ആളുകൾ എന്ന് വളരെ ചുരുക്കമായിരിക്കും.
എന്നാൽ ബാങ്ക് അക്കൗണ്ട് ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്തിട്ടില്ല എങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ ബാങ്ക് അക്കൗണ്ട് ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പ്രധാനമായും കേന്ദ്ര സർക്കാരിൻ്റെ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ടിൽ ലഭിക്കണമെങ്കിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. നമുക്കറിയാം, ഇപ്പോൾ തന്നെ വിതരണം ചെയ്തിരിക്കുന്ന കിസാൻ സമ്മാൻ നിധിയുടെ തുക ബാങ്ക് അക്കൗണ്ട് ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്യാത്തത് കാരണം പല ആളുകൾക്കും ഇന്ന് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ബാങ്ക് അക്കൗണ്ട് ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്യുക. അതുപോലെ തന്നെ bank account K Y C update ചെയ്യുന്നതിന് വേണ്ടിയും ബാങ്ക് അക്കൗണ്ട് ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ കെ വൈ സി വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്താൽ മാത്രമേ ബാങ്ക് അക്കൗണ്ട് റദ്ദ് ചെയ്യാതെ ഉപയോഗിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. സാമ്പത്തിക ഇടപാടിനനുസരിച്ച് കെ വൈ സി അപ്ഡേഷന്റെ സമയക്രമവും മാറ്റമുണ്ടാകും. നന്നായി സാമ്പത്തിക ഇടപാട് നടത്തുന്ന ആളുകൾക്ക് രണ്ട് വർഷം കൂടുമ്പോഴാണ് നിങ്ങളുടെ ഏറ്റവും പുതിയ തിരിച്ചറിയൽ രേഖ സമർപ്പിച്ച് കെ വൈ സി അപ്ഡേറ്റ് ചെയ്യേണ്ടത്. ഇനി മൂന്നാമത്തെ കാര്യം, ആധാർ കാർഡ് ബാങ്ക് അക്കൗണ്ടുമായിട്ട് ലിങ്ക് ചെയ്യുന്നത് കൊണ്ടുള്ള മറ്റൊരു പ്രയോജനമാണ് സാമ്പത്തിക തട്ടിപ്പിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. അതായത് ആധാർ കാർഡ് അക്കൗണ്ടുമായിട്ട് ലിങ്ക് ചെയ്താൽ ബാങ്ക് അക്കൗണ്ടിൽ നിന്നുമുള്ള സാമ്പത്തിക തട്ടിപ്പ് ഒരു പരിധിവരെ ലഘൂകരിക്കാൻ സാധിക്കുമെന്നാണ് ആർ ബി ഐ തന്നെ പറയുന്നത്. ഇനി ഏറ്റവും അവസാനമായിട്ട് ആധാർ കാർഡ് കൈവശമുള്ളവർ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ ആധാർ തിരിച്ചറിയൽ രേഖ എല്ലായിടങ്ങളിലും വളരെ എളുപ്പത്തിൽ കൊടുക്കരുത്. കാരണം അത് ദുരുപയോഗം ചെയ്യപ്പെടാൻ സാധ്യത കൂടുതലാണ്. എവിടെയെങ്കിലും തിരിച്ചറിയൽ രേഖ ചോദിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആധാർ കാർഡ് കൊടുക്കും. അത് പിന്നീട് ദുരുപയോഗം ചെയ്ത് നിങ്ങളുടെ പേരിൽ വ്യാജ സിം കാർഡുകളോ എങ്കിൽ അത്തരത്തിലുള്ള മറ്റ് കാര്യങ്ങൾക്ക് വേണ്ടിയോ ഉപയോഗിക്കാനുള്ള സാധ്യത കൂടുതലാണ് എന്നാണ് വിദഗ്ധർ പറയുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യമുള്ള സ്ഥലങ്ങളിൽ S S L C book പോലെ ആധാർ കാർഡിന്റെ വാല്യൂ വർദ്ധിപ്പിക്കണമെന്നാണ് പറയാനുള്ളത്. മാസ്ക് ചെയ്ത ആധാർ കാർഡ് ആധാറിന്റെ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് പ്രിന്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെയുള്ള പ്രിന്റ് ചെയ്ത കാർഡുകൾ ഉപയോഗിക്കാനായിട്ട് എല്ലാ ആളുകളും ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ആധാർ കാർഡുമായിട്ട് ബന്ധപ്പെട്ട നാല് കാര്യങ്ങൾ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ബന്ധുക്കൾക്ക് സുഹൃത്തുക്കൾക്ക് വേണ്ടി വാട്സാപ്പിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടുകൂടി തൽക്കാലം വിട പറയുന്ന മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം റിയാസ് കാലിക്കറ്റ്.